Thiruvambady ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പൻ തിരുവമ്പാടി ചെറിയ ചന്ദ്രശേഖരൻ എന്ന ആനയിൽ നിന്നും ഇറങ്ങിയ മണ്ണാർക്കാട് ശശിയേട്ടൻ ഇനി വഴി നടത്താൻ പോകുന്ന പുതിയ കൊമ്പൻ ഏത്? ആന കേരളത്തിൽ ഇതാ പുതിയതായി ഒരു ആനക്കൂട്ട് ആരംഭിക്കാൻ പോകുന്നു. പാപ്പാന്മാരിൽ പ്രശസ്തനായ മണ്ണാർക്കാട് ശശിയേട്ടൻ ഇനി വഴി നടത്താൻ പോകുന്ന പുതിയ കൊമ്പൻ ഏത്? അതെ, പല വ്യാജ വാർത്തകളും ഇതിനെ തുടർന്ന് നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു വാർത്ത. മണ്ണാർക്കാട് ശശിയേട്ടൻ വഴി നടത്താൻ പോകുന്ന കൊമ്പൻ ഇവനാണ്. അതാരാണെന്നല്ലേ പറയാം. നമ്മുടെ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കുട്ടിയാനകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഒന്നാം സ്ഥാനക്കാരൻ. കുട്ടിയാന എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് കക്ഷി തിടമ്പാനയായും കൂട്ടാനയായും പൂരപ്പറമ്പിൽ നിറസാന്നിധ്യമാണ്. അവൻ ആരാണെന്നല്ലേ? അവൻ വേറെ ആരുമല്ല, യുവരാജ പ്രജാപതി സാക്ഷാൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. ഇനി അടുത്ത സീസണിൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണനെ മണ്ണാർക്കാട് ശശിയേട്ടൻ വഴി നടത്തും. മണ്ണാർക്കാട് ശശിയേട്ടന്റെ കയ്യും പിടിച്ച് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ പൂരനഗരിയിൽ ഇനിയെത്തും. വളരെ മികച്ചൊരാനക്കൂട്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മണ്ണാർക്കാട് ശശിയേട്ടനും നന്ദിലത്ത് ഗോപാലകൃഷ്ണനും എല്ലാവിധ ആശംസകളും നന്മകളും നൽകിക്കൊണ്ട് K G F elephants channel.